എക്കോ, ഞാൻ തടി കൂടിയിട്ടുണ്ടെങ്കിൽ എക്കോന് എന്നെ ഇഷ്ടമുണ്ടാവോ?
ഏയ്, നമ്മള് ജിമ്മിൽ പോയി തടി കുറക്കുമല്ലോ.
അപ്പൊ ജിമ്മിൽ പോയി വണ്ണം കുറച്ചാലേ ഇഷ്ടമുണ്ടാവുള്ളൂ അല്ലേ? എക്കോ, നമുക്ക് കൊച്ചുണ്ടായാല് എക്കോന് കൊച്ചിനായിരിക്കും എന്നെയായിരിക്കും കൂടുതൽ ഇഷ്ടം?
നിന്നെ.
എന്താ തന്റെ കൊച്ചല്ലേ?
ആ, കൊച്ചിനെയും ഇഷ്ടമായിരിക്കുമല്ലോ.
അപ്പൊ എന്നെ ഇഷ്ടല്ലേ?
രണ്ടുപേരെ ഇഷ്ടം.
ആരെ കൂടുതൽ ഇഷ്ടം?
നിന്റെ അമ്മൂമ്മേനെ.
ഇക്കോന് ലോകത്ത് ഏറ്റവും ഇഷ്ടം ആരാ?
ഏറ്റവും ഇഷ്ടം എനിക്ക് എന്നെ തന്നെയാണ്.
അപ്പൊ സെക്കൻഡ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരാ?
സെക്കൻഡും എനിക്ക് എന്നെ തന്നെ ഇഷ്ടം. സമാധാനം തന്നെയല്ലേ നീ എനിക്ക്. നോക്കുന്നു.
എടാ, നിനക്ക് ഉമ്മീനെയാണോ എന്നെയാണോ ഏറ്റവും ഇഷ്ടം?
ആ, എനിക്ക് വല്ലാത്തൊരു നെഞ്ചുവേന. ഞാൻ ഒന്ന് കിടക്കട്ടെ, ഞാൻ പിന്നെ പറയാം. ഇതിനുത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് മരണം ഉറപ്പാ. ഓ, എസ്കേപ്പ്.
താൻ കൊറേ നേരമായാലും ഇങ്ങനെ ശ്വാസം വലിച്ചു തുടങ്ങിട്ട് വലിക്കണം എന്തിനാ? മെല്ലെ വലിച്ചാ പോരെ?
പിന്നെ ഞാൻ അങ്ങനെ ശ്വാസം വലിക്കും.
മെല്ലെ വലിക്കണം. ചെവിന്റെ അണ്ണാക്കിൽ വന്നിട്ടല്ലേ വലിക്കലേ. വിശന്നിട്ട് നിക്കാൻ വയ്യ, എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്ത് തരുമോ?
റിലാക്സ് ചെയ്, ഞാൻ ഓർഡർ ചെയ്ത് തരാം. അല്ല, നിനക്ക് എന്താ വേണ്ടത്?
എന്തെങ്കിലും തിന്നാൻ ഓർഡർ ചെയ്താ.
എന്നാ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്ത്, എന്റെ ഫേവറേറ്റിൽ.
പീരിയഡ്സ് ആവുന്ന സമയത്ത് ആരെയും ഫ്രൈഡ് റൈസ് ചെയ്യോ?
എന്നാ ചോക്ലേറ്റ് ഓർഡർ ചെയ്ത് തരാം.
ഓ, എന്നിട്ട് വേണം തടിയും കൂടി എന്ന് പറഞ്ഞ ജിമ്മ് കയറ്റാൻ.
പിന്നെ നിനക്ക് എന്ത് തേങ്ങ വേണ്ടെന്ന് വാ തുറന്ന് പറഞ്ഞോണ്ടിരിക്കും.
ഇങ്ങനെ നിക്കണ എന്ത് ഇഷ്ടറിയോ?
ആണോ? ഏ, എന്തൊരു എന്തിനാ നീ എന്തിനാ കിടന്ന് ഓവറാക്കണത്? പീരീഡ്സ് ഒക്കെ എല്ലാവർക്കും മന്നല്ലേ, വെറുതെ കിടന്ന് ഷോ ആണ്. Good morning.
നിക്കോ, ഞാൻ മരിച്ചാ നിക്ക് വേറെ കല്യാണം കഴിക്കുവോ?
ആദ്യം മരിക്കട്ടെ,
അപ്പൊ വേറെ കെട്ടുവോ?
അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും.
ഏ, വേറെ കെട്ടുവോ? നിക്കോ, നമുക്ക് കുട്ടികളുണ്ടായില്ലെങ്കിൽ നിക്കുന്ന് ഡിവോഴ്സ് ചെയ്യോ?
നിനക്കെന്താ പ്രാന്താണോ?
ഇക്കോ, എനിക്ക് വല്ല മാരക അസുഖം വന്ന് ഞാൻ കിടപ്പിലായക്കുന്ന നോക്കോ?
ഞാൻ അവിടെ കളയും, ഒന്ന് ഉറങ്ങട്ടെ.
ഇക്കോ, ഇക്കോനെ എന്നെ ഇഷ്ടാണോ?
ഇഷ്ടാണല്ലോ.
അപ്പൊ ഞാനൊരു പുഴുവായിരുന്നാലോ എന്നെ ഇഷ്ടപ്പെടുവോ?
ഓ, ഇന്നത്തെ പുട്ടും കടലൊക്കെ അടിപൊളിയുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ്.
എന്താ പുട്ടും കടലക്കറിക്ക് മാത്രം ടേസ്റ്റുള്ളൂ? ഇത്ര കാലം ഉണ്ടാക്കി ഫുഡൊന്നും ടേസ്റ്റില്ല.
ഇന്നെന്താടി നിന്നെ കാണാൻ ഒരു പ്രത്യേക ഭംഗി?
അതെന്താ ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്നെ കാണാൻ ഭംഗി ഉണ്ടാവാറില്ലേ?
ഇന്ന് അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ചല്ലോ, കറക്റ്റ് ആയിരുന്നു.
അല്ലെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കണത് ശരിക്കല്ലേ? ഇന്ന് മാത്രമാണ് ഞാൻ അടിപൊളിയായിട്ട് ഓടിച്ചത്. ഇക്കോ, ഇതിൽ ഏത് പെണ്ണാണ് ഏറ്റവും കൂടുതൽ ഭംഗി?
ഏ എനിക്കിതാ ഇഷ്ടപ്പെട്ട, ഇത് നല്ല രസമുണ്ട്.
Wrong answer. ഞാനാണ് ഏറ്റവും ഭംഗി.
ആ ശരിയാ, നീയാ.
ഇക്കോ, ഞാൻ കൊച്ചിനെ പോലെ സ്ലിം ആയിരിക്കണം എന്നാണോ ഇക്കോന് ഇഷ്ടം?
ഏ, എനിക്ക് നീ ഇങ്ങനെ ചബ്ബി ആയിട്ടിരിക്കണ ഇഷ്ടം, Chubby girl.
Wrong answer. Eco, ആ മദാമയുടെ ബോഡി ഷേപ്പ് സീനല്ലേ?
ആ, നല്ല കിട്ടില്ല സ്ട്രക്ചർ, അടിപൊളി. എൻ്റെ ഭാഗത്താണ് തെറ്റ്. എന്നാലും ഞാൻ ഇത്ര റൂഡായിട്ട് നിന്നോട് പെരുമാറാൻ പാടില്ലായിരുന്നു. ഒരുപാട് നിന്നെ ഞാൻ ചീത്ത വിളിച്ചു. I am sorry, എന്നോട് ക്ഷമിക്കോ. Thanks for this.
അയ്യോ, ഇത് കൊടുക്കണ്ട, വേറെ തരാം.
Just miss.
എനിക്കൊരു ചോദ്യം ചോദിക്കാട്ടോ.
ചോദിക്കൂ.
അതായത് ഞാൻ മരിക്കാൻ കിടക്കണം, എന്നെ രക്ഷിക്കാൻ ഒറ്റ വഴിയുള്ളൂ, അത് തൻ്റെ എക്സിനെ കിസ് ചെയ്യണമാണ്. താൻ ചെയ്യും.
ആദ്യം തന്നെ ഞാൻ നിന്നായിട്ട് ബ്രേക്കപ്പ് ആവും. അപ്പൊ നീ എൻ്റെ എക്സ് ആവില്ലേ? എന്നിട്ട് ഞാൻ നിന്നെ ഉമ്മ വെക്കും, നിന്റെ ലൈഫ് ഞാൻ സേവ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് നല്ല അടിപൊളിയായിട്ട് ജീവിക്കും.
വെയിറ്റ്, അപ്പൊ ഞാൻ മരിക്കാൻ കിടക്കുമ്പോ താൻ എന്നെ ബ്രേക്കപ്പ് ആക്കൂലേ? സ്നേഹം തുടങ്ങും എനിക്ക് സ്നേഹം.
അങ്ങനെയല്ല, നോക്കണ്ട, കല്യാണം കഴിക്കണ്ട, സിംഗിൾ ലൈഫാ നല്ലത്.
കിടക്കണില്ലേ?
ഞാനേ ഒരു സിനിമ ഇത് കഴിഞ്ഞിട്ട് കിടന്നോളാം.
അല്ലേ, അല്ലേ ഞാൻ കിടന്നിട്ട് വേണ്ടി വരുമല്ലോ ബാക്കിയുള്ളവർക്ക് മെസ്സേജ് ആക്കാൻ.
Okay, good night, sweet dreams. ഞാൻ കിടക്കുക. സമാധാനമാണ് ഏറ്റവും വലുത്. നിനക്കെന്താ ബോധമില്ലേ? ഇതൊക്കെ ചെന്ന് ആരെങ്കിലും വീട്ടിൽ സംസാരിക്കുമോ? ഒരു കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനം പണ്ടാരം ഇതിനൊക്കെ കെട്ടിക്കൊണ്ടു വന്നു ഇങ്ങോട്ട്. പാവം, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വേണ്ടി വെച്ചുണ്ടാക്കി തരുന്നുണ്ടല്ലോ ആള്.
ശ്ശോ. ഇത്രയും ഞാൻ ചീത്ത പറഞ്ഞിട്ട് അവള് ബാത്റൂം വരെ കഴുകണുള്ളൂ പോയി. ശ്ശോ, പറയണ്ട. പാവം വിഷമിച്ച് നിൽക്കുമെന്ന് തോന്നുന്നു. ശ്ശേ, ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചീത്ത പറയണവളാ? എൻ്റെ സ്വഭാവം കുഴപ്പമില്ല, ഞാൻ എന്തായാലും സോറി പറയാൻ പോവാം. കുഞ്ഞി, I sorry, please. ഞാൻ ഇനിയൊന്നും പറയൂല, സോറി സോറി. എടാ പൊളിക്കാം പൊളിക്കാം. ആ വിളിക്കാം വിളിക്കാം വിളിക്കാം, ഒരു മിനിറ്റ്.
ആ ഞാൻ അവിടെ ഉണ്ട്, ഞാൻ വീട്ടിലുണ്ട്. ആ ഞാൻ വിളിക്കാം. സോറി സോറി സോറി, അറിയാതെ വീണതാ അറിയാതെ വീണതാ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഇക്കോ ഇക്കോ സോറി ഇക്കോ സോറി.
It's okay
വരുമ്പതാ. Good bye.
കുഞ്ഞി, സോറി. എടി എടി സോറി, ഞാൻ ഉള്ളിന്ന് പറയാ, നീ ഒന്ന് വിട്. എത്ര ദിവസമായി ഇത്?
എനിക്ക് തന്റെ സോറിയും വേണ്ട, ഒരു തേങ്ങയും വേണ്ട, ഒന്ന് പോയി തരുമോ?
എടി, എന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, ഞാൻ സമ്മതിച്ചു. ഇനിയെങ്കിലും ഒന്ന് വിട് നീ.
പണ്ടൊക്കെ എന്തായിരുന്നു, എനിക്ക് വാരി തരാതെ തിന്നുണ്ടായില്ല. ഇപ്പൊ എനിക്ക് പ്ലേറ്റ് ഉണ്ടോന്ന് പോലും നോക്കൂല.
നിനക്ക് വേണമെങ്കിൽ കഴിച്ചാ പോരെ?
ഉം ഞാൻ കഴിച്ചോളാം.
ഏ
ഞാൻ കേറിയില്ല.
അയ്യോ, നീ കേറിയില്ലായിരുന്നു. Sorry sorry sorry.
പണ്ടൊക്കെ എന്നെ കയറ്റി ഇരുത്താതെ വണ്ടി എടുക്കില്ലായിരുന്നു. അപ്പൊ ഞാൻ കേറിയോന്ന് പോലും നോക്കണ്ട. ഇക്കോ ഇവിടെ ഒരു കുരുണ്ടോ?
ശരിയാണല്ലോ, ഇവിടെ ഒരു കുരുണ്ടല്ലോ. എടി ഇപ്പുറത്തും കുറെ കുരുണ്ടല്ലോ.
ഉം പണ്ടൊക്കെ ഒരു പാട് വന്നാ അപ്പൊ എനിക്ക് കാണിച്ചു തരായിരുന്നു. പിന്നെ മൈൻഡ് ആക്കണ പോലും ഇല്ല. എടാ
ഉം.
കുറച്ച് വണ്ണം വെച്ചോ.
ഇല്ലടി.
ഈ കൈയൊക്കെ കല്യാണത്തിന് മുമ്പ് ഇതിലും ചെറുതായിരുന്നു.
ഏയ്, നിനക്ക് തോന്നണേണ്, വണ്ണമൊന്നും വെച്ചിട്ടില്ല.
ഇല്ലടാ, വയറൊക്കെ നോക്കി എനിക്ക് ശരിക്കും വണ്ണം വെച്ച പോലെ തോന്നുന്നുണ്ട്.
ഇല്ല, പെർഫെക്റ്റ് സൈസാ, സീറോ സൈസ് എന്നൊക്കെ പറയണല്ലോ, പെർഫെക്റ്റാ.
നീ എന്തിനാ പേടിക്കണേ? വണ്ണം വെച്ചെങ്കിൽ സത്യാവസ്ഥ പറ. നീ അല്ലാതെ എനിക്ക് ആരാ പറഞ്ഞുതരാൻ?
അങ്ങനെയൊന്നുമില്ല, എനിക്കും തോന്നിയായിരുന്നു കുറച്ച് വയറൊക്കെ ചാടി കൈയൊക്കെ ചാടിയിട്ടുണ്ട്, വണ്ണം വെച്ചിട്ടുണ്ടെന്ന്. കുറെ വർക്കൗട്ട് ചെയ്യേണ്ടി വരും, എന്നാലേ റെഡി ആവുള്ളൂ. കുറച്ച് ചാടിയിട്ടുള്ള വയറൊക്കെ.